അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖൻ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് മിൻ തഫാവുതിൻ ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരുപത്തി ഒമ്പതാമത്തെ ജുസ്ഇന്റെ ആരംഭമാണ് സൂറത്തുൽ മുൽക്ക്. അതിന്റെ ആദ്യത്തെ അഞ്ച് ആയത്തുകളാണ് ഓതി വെച്ചത്. ഇൻഷാ അല്ലാഹ് ഈ ജുസ് മുഴുവൻ അർത്ഥസഹിതം മനസ്സിലാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. സർവശക്തൻ തുണക്കട്ടെ. ആദ്യം അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. തബാറക അനുഗ്രഹീതനാണ്. അല്ലദീ ബിയദിഹി, അതായത് ആരുടെ കയ്യിലാണോ അൽ മുൽക്ക് അധികാരം. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു, ആരുടെ കയ്യിലാണോ അധികാരമുള്ളത് അവൻ പരിശുദ്ധനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനുമാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ.
അല്ലദീ യാതൊരുവനാണവൻ, ഖലഖൽ മൗത അവൻ മരണത്തെ സൃഷ്ടിച്ചിരിക്കുന്നു, വൽ ഹയാത്ത ജീവിതത്തെയും, ലിയബുലുവക്കും അവൻ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, അയ്യുക്കും നിങ്ങളിൽ ആരാണ് അഹ്സനു അമല സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന്, നന്നായി കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന്. വഹുവൽ അസീസുൽ ഗഫൂർ. വഹുവൽ അസീസ് അവൻ പ്രതാപവാനാണ്, അൽ ഗഫൂർ പാപങ്ങൾ പൊറുക്കുന്നവനുമാണ്. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖം മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്. അല്ലദീ ഖലഖ സൃഷ്ടിച്ചവനാണവൻ, സബ്അ സമാവാത്തിൻ ഏഴ് ആകാശങ്ങളെ, തിബാഖൻ തട്ട് തട്ടുകളായിട്ട്, മാ തറ നിനക്ക് കാണാൻ കഴിയില്ല, ഫീ ഖൽഖിർ റഹ്മാനി പരമകാരുണികൻ്റെ സൃഷ്ടിപ്പിൽ, മിൻ തഫാവുത്തിൻ ഒരു കുറവും. അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖൻ ഏഴ് ആകാശങ്ങളെ ഘട്ടം ഘട്ടമായി സൃഷ്ടിച്ചവനാണവൻ, തട്ട് തട്ടുകളായി സൃഷ്ടിച്ചവനാണവൻ. മാ തറാഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്തിൻ പരമകാരുണികൻ്റെ സൃഷ്ടിപ്പിൽ നിനക്ക് ഒരു കുറവും കണ്ടെത്താനാവില്ല. ഫർജിഇൽ ബസറ നിന്റെ ദൃഷ്ടി നീ മടക്കി നോക്ക്, ഹൽ തറാ മിൻ ഫുത്തൂർ നിനക്ക് വല്ല കുറവും കണ്ടെത്താനാകുന്നുണ്ടോ? സുമ്മർജിഇൽ ബസറ കർറതൈനി യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. സുമ്മർജിഇൽ ബസറ കർറതൈനി പിന്നെ നീ വീണ്ടും നിന്റെ ദൃഷ്ടിയെ മടക്കുക, കർറതൈനി രണ്ടാമത്തെ വട്ടവും, യൻഖലിബ് ഇലൈക്കൽ ബസറു നിന്റെ ദൃഷ്ടി നിന്നിലേക്ക് മടങ്ങി വരും, ഖാസിഅൻ ക്ഷീണിച്ചുകൊണ്ട്, വഹുവ ഹസീർ അത് തോറ്റുപോവുകയും ചെയ്യും. സുമ്മർജിഅൽ ബസറ കർറതൈനി പിന്നെ നീ രണ്ട് പ്രാവശ്യം നിന്റെ ദൃഷ്ടിയെ മടക്കുക, യൻഖലിബ് ഇലൈക്കൽ ബസറു നിന്റെ ദൃഷ്ടി നിന്നിലേക്ക് മടങ്ങി വരും, ഖാസിയൻ തോറ്റുകൊണ്ട്, ഖാസിയൻ ക്ഷീണിച്ചുകൊണ്ട്, വഹുവ ഹസീർ അത് തോറ്റുപോവുകയും ചെയ്യും.
വലഖദ് സയ്യന്ന അസ്സമാഅ ദുനിയാ ബിമസ്വാബീഹ. വലഖദ് സയ്യന്ന, നാം അലങ്കരിച്ചിരിക്കുന്നു, അസ്സമാഅ ദുനിയ, ഭൂമിയോടടുത്ത ആകാശത്തെ, ബിമസാബിഹ, വിളക്കുകൾ കൊണ്ട്. വലഖദ് സയ്യന്ന അസ്സമാഅ ദുനിയാ ബിമസാബിഹ ബിമസാബിഹ, നാം ഭൂമിയോടടുത്ത ആകാശത്തെ വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വജഅൽനാഹ റുജൂമൻ ലിശ്ശയാത്തീൻ. വജഅൽനാഹ, നാം അതിനെ ആക്കുകയും ചെയ്തിരിക്കുന്നു, റുജൂമൻ, എറിയുന്നത്, ലിശ്ശയാത്തീനി, പിശാചുക്കളെ. വജഅൽനാഹ റുജൂമൻ ലിശ്ശയാത്തീൻ, അതിനെ നാം പിശാചുക്കളെ എറിഞ്ഞോടിക്കുന്നതും ആക്കിയിരിക്കുന്നു. വഅഅ്തദ്നാ, നാം ഒരുക്കി വെച്ചിരിക്കുന്നു, ലഹും, അവർക്ക്, അദാബസ്സഈർ, നരകശിക്ഷ. വഅഅ്തദ്നാ ലഹും അദാബസ്സഈർ, നാം അവർക്ക് നരകശിക്ഷ ഒരുക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ തന്നെ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. തബാറക്കല്ലദീ ബിയദിഹി ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ആരുടെ കയ്യിലാണോ ആധിപത്യമുള്ളത്, ആരുടെ കയ്യിലാണോ അധികാരമുള്ളത്, അവൻ അനുഗ്രഹീതനാണ്, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനുമാണ്. പടച്ച തമ്പുരാൻ്റെ അടുക്കലാണ് എല്ലാ അധികാരവുമുള്ളത്. ഇപ്പോൾ ഇരുട്ടാക്കണമെങ്കിലും പകലാക്കണമെങ്കിലും മഴ പെയ്യിക്കണമെങ്കിലും വേണ്ടെങ്കിലും ഭൂമി കുലുക്കണമെങ്കിലും അവന് സാധിക്കും. ഭൂമിയെ അവസാനിപ്പിക്കാനും ആകാശത്തെ പൊട്ടിത്തെറിപ്പിക്കാനും ഒന്നും അള്ളാഹുവിന് ഒരു പണിയുമില്ല. എല്ലാം അവൻ്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് എല്ലാ അധികാരവുമുള്ള അള്ളാഹു പരിശുദ്ധനാണ്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, അല്ലദീ ഖലഖൽ മൗത്ത വൽ ഹയാത്ത്. മൗത്തും ഹയാത്തും, ജീവിതവും അതുപോലെ തന്നെ മരണവും അവനാണ് സൃഷ്ടിച്ചത്. എന്തിന്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന്. മാത്രമല്ല വഹുവൽ അസീസുൽ ഗഫൂർ, അള്ളാഹു പ്രതാപവാനാണ്, പൊറുക്കുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മരണവും ജീവിതവും ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് ആരാണ് ഏറ്റവും കൂടുതൽ നന്നായി പണിയെടുക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. കിട്ടിയ സമയം ഉപയോഗിച്ചുകൊണ്ട്, അറുപതായിട്ടില്ല അല്ലെങ്കിൽ എഴുപതായിട്ടില്ല എന്ന് പറയുന്നതിന് പകരം കിട്ടിയത് എത്രയാണോ അത്രയും ചെറിയ കാലയളവിനുള്ളിൽ എത്ര നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നു എന്നതാണ് അള്ളാഹു നോക്കുക. മാത്രമല്ല അള്ളാഹു അസീസാണ്, പ്രതാപശാലിയാണ് അള്ളാഹു. അതോടൊപ്പം ചെയ്തു പോയ തെറ്റുകൾ പൊറുപ്പിക്കാനും അള്ളാഹുവിനോട് മാത്രമേ നമുക്ക് സാധ്യമാവുകയുള്ളൂ.
അടുത്ത ആയത്തിൽ പറയുന്നത് അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖൻ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴ് ആകാശത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇന്ന് ശാസ്ത്രവും ഏറെക്കുറെ അംഗീകരിച്ചിട്ടുണ്ട് ആകാശത്തിൻ്റെ ക്രമങ്ങളെ സംബന്ധിച്ച്. ആ ആകാശത്തിൻ്റെ സൃഷ്ടിപ്പിൽ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിപ്പിൽ യാതൊരു ന്യൂനതയും കണ്ടെത്താൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും മടക്കി നോക്കിയാലും ഒരു ന്യൂനതയും കാണാൻ സാധ്യമല്ല. ആകാശം ഇങ്ങനെയായിരുന്നില്ല സൃഷ്ടിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ആകാശം ഇങ്ങനെ വേണ്ടിയിരുന്നില്ല, ഈ രൂപത്തിലല്ലായിരുന്നു ആവശ്യമെന്നൊന്നും പറയാൻ സാധ്യമല്ല. ഭൂമിയുടെ അടുത്ത ആകാശം അത് നമുക്ക് വെളിച്ചം തരുന്നുണ്ട്, ചൂട് നൽകുന്നുണ്ട്, ഇവിടെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടതെല്ലാം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ മുകളോട്ട് മുകളിലോട്ട് പോകുന്നതിനനുസരിച്ച് വായുവിൻ്റെ സാന്ദ്രത കുറഞ്ഞു വരുന്നുണ്ട്, അതുപോലെ തന്നെ ആകർഷണ ശക്തി കുറഞ്ഞു വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാണോ അള്ളാഹു ഈ സൃഷ്ടിക്കേണ്ടത് അതേ രൂപത്തിൽ സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്. ആർക്കും അതിനൊരു കുറവും കണ്ടെത്താൻ സാധ്യമല്ല. സുമ്മർജിഅൽ ബസറ കറത്തൈനി യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിയൻ വഹുവ ഹസീർ. വീണ്ടും വീണ്ടും മടക്കി മടക്കി നോക്കിയാലും ഒരു ന്യൂനതയും കണ്ടെത്താതെ ദൃഷ്ടി നമ്മിലേക്ക് തന്നെ തിരിച്ചു വരും, തോറ്റു മടങ്ങിക്കൊണ്ടു ക്ഷീണിച്ച അവസ്ഥയിൽ. അഥവാ ഒരു തെറ്റും ഒരു കുറ്റവും കണ്ടെത്താൻ നമ്മുടെ ദൃഷ്ടിക്കെന്നല്ല ആർക്കും സാധ്യമല്ല. വലഖദ് സയ്യന്ന സമാഅ ദുനിയാ ബിമസാബിഹ്, ഭൂമിയുടെ അടുത്ത ആകാശം, ഒന്നാം ആകാശം എന്ന് പറയുന്നത്, അതിനെ നാം സൃഷ്ടിച്ചത് ബിമസാബിഹ, വിളക്കുകൾ കൊണ്ടാണ്, വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഈ ആകാശത്തിൻ്റെ പ്രത്യേകത ഒന്ന്, വിളക്ക് കൊണ്ട് ആകാ ആകർഷകമാക്കിയിരിക്കുന്നു. ഒരുപാട് നക്ഷത്രങ്ങൾ, അതേപോലെ തന്നെ ചന്ദ്രൻ, കത്തിജ്വലിക്കുന്ന സൂര്യൻ, ഇങ്ങനെ പലതരത്തിലുള്ള വിളക്കുകൾ കൊണ്ട് അള്ളാഹു അലങ്കൃതമാക്കിയിരിക്കുന്നു ഈ ആകാശം. അതോടൊപ്പം തന്നെ പിശാചുക്കളിൽ നിന്ന്, ആകാശത്ത് നിന്ന് കട്ട് കേൾക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പോകുന്ന പിശാചുക്കൾ, ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചുക്കൾ, അവർക്കൊന്നും കേൾക്കാൻ സാധ്യമല്ലാതെ അവയെ ഉൾക്കകൾ കൊണ്ട് എറിഞ്ഞോടിച്ച് സംശുദ്ധമാക്കുന്നൊരവസ്ഥ അതും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു ഈ ആകാശത്തിൽ. അതുകൊണ്ട് തന്നെ ഗ്രഹങ്ങളിൽ നിന്ന് പലതും അറിയാൻ സാധിക്കുന്നു എന്ന് പറയുന്ന പലതും പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പൊങ്ങച്ചമാണ് എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ ഒന്നില്ല. ആർക്കും അള്ളാഹുവിൻ്റെ ഹിഫാദത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ മുഴുവൻ സംരക്ഷണത്തിൽ നിന്ന് ഒന്നും പുറത്തു കൊണ്ടുവരാൻ സാധ്യമല്ല.
വായത്തതിനാലഹും അദാബ സഈർ. അങ്ങനെ കട്ടുകേൾക്കാൻ വിചാരിച്ച ആളുകൾക്ക് അതിശക്തമായ നരകം അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതും സാധ്യമല്ല. ഇങ്ങനെ പടച്ച തമ്പുരാൻ ഈ ഒന്ന് മുതൽ ഏഴ് ആകാശത്തെ സൃഷ്ടിക്കുകയും അവരെ പരി അവയെ പരിപാലിക്കുകയും അവയിലൊന്നും തന്നെ ഒരു ന്യൂനതയും കണ്ടെത്താൻ സാധിക്കാത്ത വിധത്തിൽ അലങ്കൃതമാക്കുകയും ചെയ്ത് നമുക്ക് നൽകിയിരിക്കുകയാണ്. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. അതിനനുസരിച്ചാണ് നമ്മുടെ ഭാഗധേയം നിർണ്ണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ നടത്തുക, സ്വർഗം കിട്ടാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക. അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.